ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പഴയ നിയമവും പുതിയ നിയമവും എന്ന ബൈബിളിൽ രണ്ട് ഭാഗമുണ്ട്. അത് ചില വിശ്വാസ വിഭാഗങ്ങൾ അതിൽ പഴയ നിയമം വേണ്ടെന്ന് പറയും, ചിലർ പുതിയ നിയമം വേണമെന്ന് പറയും, ചിലർ പ്രത്യേകിച്ച് ഈ ന്യൂജൻ വിഭാഗത്തിലൊക്കെ പെട്ട പലരും പഴയ നിയമത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു, പുതിയ നിയമമാണ്, സുവിശേഷമാണ്, ലേഖനങ്ങളാണ്, അപ്പസ്തോല പ്രവൃത്തി മാത്രമാണ് എന്നൊക്കെ പറയും. ഇതെങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകും, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഹെബ്രായ ലേഖനം ഒമ്പതാം അധ്യായത്തിൽ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അതിനാൽ വാഗ്ദാനപ്രകാരമുള്ള നിത്യാവകാശം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് ആദ്യ ഉടമ്പടിയുടെ കീഴിലെ ലംഘനങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്ന ഒരു പ്രാശ്ചിത്ത മരണത്തിലൂടെ ക്രിസ്തു പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ ആയിത്തീർന്നിരിക്കുന്നു. ഇത് പലവട്ടം വായിച്ചാൽ മാത്രമേ അകത്ത് കയറാൻ സാധ്യതയുള്ളൂ, അത്രയും കട്ടിയുള്ളൊരു വാക്യമാണ്. അതിനാൽ വാഗ്ദാനപ്രകാരമുള്ള നിത്യാവകാശം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് ആദ്യ ഉടമ്പടിയുടെ കീഴിലെ ലംഘനങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്ന ഒരു പ്രാശ്ചിത്ത മരണത്തിലൂടെ ക്രിസ്തു ഒരു പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ ആയിത്തീർന്നിരിക്കുന്നു. അപ്പോൾ ബൈബിളിൽ പഴയ നിയമം എന്നും പുതിയ നിയമം എന്നും പറയുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. ആ ആ രണ്ട് ഭാഗങ്ങളിൽ ഈ രക്ഷിക്കപ്പെടാത്ത യഹൂദൻ പഴയ നിയമവ്യവസ്ഥയിലാണ് കാര്യങ്ങൾ ഇന്നും മനസ്സിലാക്കുന്നത്. രക്ഷിക്കപ്പെടാത്ത യഹൂദൻ അവർ നിയമങ്ങൾ, കൽപ്പനകൾ, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ ആരാധനാ രീതികളെല്ലാം പഴയ നിയമവ്യവസ്ഥ പ്രകാരമാണ്. കാരണം അവർ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി അവരിൽ നല്ലൊരു ശതമാനം അംഗീകരിക്കുന്നില്ലെന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചിലർ പറയും പഴയ നിയമം വേണ്ട, ചിലർ പറയും പഴയ നിയമം മതി, ചിലർ പറയും പുതിയ നിയമം വേണ്ട, പുതിയ നിയമം മതി എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഹബക്കൂക്കിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു: നോക്കുക, അവർ അഹങ്കരിച്ചിരിക്കുന്നു, അവൻ്റെ ആഗ്രഹങ്ങൾ നേരുള്ളവയല്ല, നീതിമാനോ തൻ്റെ വിശ്വാസത്താൽ ജീവിക്കും എന്നാണ് എഴുതിയേക്കുന്നത്. ആ വാക്യം വളരെ ശ്രദ്ധിക്കണം. നീതിമാനോ തൻ്റെ വിശ്വാസത്താൽ ജീവിക്കും. പഴയ നിയമ കാലഘട്ടത്തിൽ ഒരുത്തൻ നീതിമാനാകണമെങ്കിൽ അവൻ്റെ പാപത്തിന് അവൻ്റെ പൈസ മുടക്കി അവൻ തന്നെ പരിഹാരം ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നീതിമാനോ തൻ്റെ വിശ്വാസത്താൽ. ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയേക്കുന്ന ബൈ his എന്നാണ് എഴുതിയേക്കുന്നത്, ബൈ his. എന്നാൽ സങ്കടത്തോടെ പറയട്ടെ, സത്യവേദ പുസ്തകത്തിൽ ഈ വാക്യം തെറ്റായിട്ടാണ് എഴുതിയേക്കുന്നത്. ഈ തൻ്റെ എന്നൊരു വാക്ക് സത്യവേദ പുസ്തകത്തിൽ അവിടെ ഇല്ല. എന്നാൽ എൻ ഐ ബി ബി മലയാളത്തിലൊക്കെ അങ്ങനെയുണ്ട്. ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത് ബൈ his എന്ന് തന്നെയാണ്, തൻ്റെ തൻ്റെ. ഇതേ വാക്യം തന്നെ റോമാലേഖനത്തിലോട്ട് വരുമ്പോൾ എഴുതിയിട്ടുണ്ട്. റോമാലേഖനം ഒന്നിൻ്റെ പതിനേഴിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു: അത് ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു, അത് വിശ്വാസത്തിൽ നിന്ന് വിശ്വ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്നതാണ്, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ നീതിമാൻ തൻ്റെ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ പറഞ്ഞതല്ല, പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് തന്നെ എഴുതിയേക്കുന്നത്. എന്നിട്ട് റോമാലേഖനത്തിൽ വന്നപ്പം നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ അവൻ്റെ വിശ്വാസത്താലേ അവന് അവന് നീതിമാനാകാൻ പറ്റുള്ളൂ, എന്നിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. അവൻ ബലി അർപ്പിക്കണം. പാപം ചെയ്താൽ ആ പാപത്തിൻ്റെ പരിഹാര ബലി അവൻ തന്നെ അർപ്പിക്കണം. ഇവിടെ അങ്ങനെയല്ല. പുതിയ നിയമ വ്യവസ്ഥയിലേക്ക് വന്നപ്പോൾ പറഞ്ഞു നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അവൻ പാപം ഏറ്റു പറഞ്ഞാൽ മതി, യേശുക്രിസ്തുവിൻ്റെ ബലിയിൽ അവന് നീതീകരണം ലഭിക്കും. അപ്പോൾ ഈ പഴയ നിയമം വേണ്ടെന്ന് പറയുന്ന പുതിയ നിയമവിശ്വാസികളും അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പഴയ നിയമം നമ്മൾ ശ്രദ്ധിക്കേണ്ടെന്ന് പറയുന്ന പുതിയ നിയമവിശ്വാസികളും ദശാംശം പ്രസംഗിക്കണേ മലാക്കിയുടെ പുസ്തകം എടുക്കണം. ഈ പുസ്തകം പഴയ നിയമത്തിലാണ്. ആലയത്തിലേക്ക് ആഹാരം ഉണ്ടാകേണ്ടതിന് നിൻ്റെ ദശാംശങ്ങളും സ്തോത്ര വഴിപാടുകളും ആലയത്തിലേക്ക് കൊണ്ടുവരുവിൻ, ഇതിനാൽ നീ എന്നെ പരീക്ഷിപ്പിൻ എന്നൊക്കെ പറഞ്ഞ് വായിക്കുന്ന ഭാഗം നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം. മലാക്കി മൂന്നിൻ്റെ പത്തിൽ കിടക്കുന്ന ആ വാക്യം ഒന്ന് വായിച്ച് നോക്കാം. എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടായിരിക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടങ്ങൾ തുറന്ന സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കുകയോ ഇല്ലയോ എന്ന് ഇതിനാൽ എന്നെ പരീക്ഷിക്കുവിൻ. പ്രത്യേകിച്ച് ഈ ന്യൂജൻ സഭകളിലൊക്കെ എല്ലാം കൃപയാ കൃപയാന്ന് പറയുകയും പഴയ നിയമം വേണ്ടെന്നൊക്കെ പറയുകയും ചെയ്തിട്ട് ഈ പണം ഇങ്ങോട്ടിട ഇട എന്നുള്ള കാര്യത്തിൽ അവർ പറയും ദൈവത്തിനെ പരീക്ഷിക്കരുത് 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 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പരീക്ഷിക്കാൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതേ കൊട്ട വെച്ചിരിക്കുന്നു, ഇങ്ങോട്ട് കൊണ്ടേ ഇട, എന്നിട്ട് പരീക്ഷിക്കാം. ഇതിന് പഴയ നിയമത്തിലേക്ക് പോവുകയും ചെയ്യണം. ഈ സമൃദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കണമെങ്കിൽ, പ്രോസ്പെറിറ്റി പ്രസംഗിക്കണമെങ്കിൽ അരമത്യക്കാരനായ ജോസഫ് മാത്രമേ ഉള്ളൂ പുതിയ നിയമത്തിൽ അവർക്ക് പറയാൻ. അതാകെ മൊത്തം അരമത്യക്കാരൻ ജോസഫ് പണക്കാരനായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. ഇനി പഴയ നിയമത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പേരുണ്ട്, ജോസഫുണ്ട്, ദാനിയേൽ, അല്ലെങ്കിൽ പലരും ഉണ്ട്. അവരെയൊക്കെ പറയാൻ, അപ്പോൾ അതൊക്കെ പറയാൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ മനുഷ്യന് ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിങ്ങനെ മനസ്സിലാക്കുന്നു, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള അറുപത്താറ് പുസ്തകങ്ങളും അതിനകത്ത് പഴയ നിയമ കാലഘട്ടത്തിലെ കൽപ്പനകൾ തെറ്റിച്ചാൽ കിട്ടുന്ന ബലികൾ, യാഗങ്ങൾ ഇനി മനുഷ്യൻ ചെയ്യണ്ട. അത് യേശുക്രിസ്തു കാൽവരിയിൽ ചെയ്തു കഴിഞ്ഞു. അതായത് ഹെബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ആ ഇഷ്ടത്താൽ യേശുക്രിസ്തു ഒരിക്കലായി നടത്തിയ ശരീരയാഗത്തിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തു ഒരിക്കലായി നടത്തിയ ശരീരയാഗത്തിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു.
പതിനെട്ട് ആ പത്താം അധ്യായത്തിൻ്റെ തന്നെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, പാപങ്ങളുടെ മോചനം ഉള്ളിടത്ത് ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു ബലിയും ആവശ്യമില്ല. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുമ്പ്, അല്ലെ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി യേശുക്രിസ്തു ഒരു ഒരിക്കലായി ചെയ്ത ശരീരയാഗത്തിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അവയുടെ മോചനമുള്ളിടത്ത് ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു ബലിയും ആവശ്യമില്ല. അതായത് പഴയ നിയമ കാലഘട്ടത്തിലെ ബലിയർപ്പണം കാൽവരിയിലെ ഏകയാഗം വിശ്വസിക്കുന്നവർക്ക് അതിനില്ല. ആ ബലിയർപ്പണം, പഴയ നിയമത്തിലെ ബലിയർപ്പണം നീങ്ങിപ്പോയി. അതോടൊപ്പം നമ്മൾ പഠിച്ചു വരുമ്പോൾ പുരോഹിത ശുശ്രൂഷയും നീങ്ങിപ്പോയി. ബലിയർപ്പിക്കേണ്ട കാര്യമില്ലെങ്കിൽ പിന്നെ പുരോഹിതനില്ല. അതുകൊണ്ടാണ് ഈ പുരോഹിതനില്ലെന്ന് പറഞ്ഞു വരുന്നത് കൊണ്ടാണ് ഈ ബലിയർപ്പണം ഇന്നും പിടിച്ച് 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 നിർത്തിയേക്കുന്നത്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? പഴയ നിയമവും പുതിയ നിയമവും സമ്പൂർണ്ണ ബൈബിൾ ഉൽപ്പത്തി ഒന്നാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം അവസാന അധ്യായം വരെ ഈ അറുപത്താറ് പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഒരു ക്രിസ്ത്യാനിക്ക് ആവശ്യമാണ്. അതിലൂടെ അവന് പോകാൻ കഴിയും. പാപം കണക്കിടണമെങ്കിൽ, പാപമാണെന്ന് പറയണമെങ്കിൽ, പാപം എങ്ങനെയെന്ന് വ്യാഖ്യാനിക്കണമെങ്കിൽ ഈ പത്ത് പ്രധാന കൽപ്പനകളും അതിനോട് ചേർന്നുള്ള അറുന്നൂറ്റി മൂന്ന് ഉപകൽപ്പനകളും മനുഷ്യൻ അനുസരിക്കുന്നു എങ്കിൽ മാത്രം. അത് പഴയ നിയമ കാലഘട്ടത്തിൽ പുസ്തകത്തിൽ എഴുതി വച്ചിരുന്നതാണ്. പുതിയ നിയമ കാലഘട്ടത്തിൽ അത് ഹൃദയത്തിൻ്റെ പലകകളിൽ എഴുതി കൊടുക്കുന്നു, പരിശുദ്ധാത്മാവ് എഴുതി വെക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ ചുമ്മാ പോകുന്ന അവിശ്വാസിയുടെ ഹൃദയത്തിൽ അത് എഴുതുന്നു എന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവം ഇത് ചെയ്യുന്നു. അത് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് കുറേയും കൂടെ ആഴങ്ങളായിട്ട് നമുക്കതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഈ കൃത്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു യഥാർത്ഥ ദൈവ പൈതലാണെങ്കിൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ താങ്കൾക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ വെളിപ്പാട് വെളിപ്പാട് പുസ്തകം അവസാനത്തെ അധ്യായം വരെയുള്ള അറുപത്തിയാറ് പുസ്തകങ്ങളിൽ പറയുന്ന എല്ലാ ഭാഗങ്ങളും അതിൽ പഴയ നിയമ കാലഘട്ടത്തിലെ ബലികൾ, യാഗങ്ങൾ, അത് ചെയ്യുന്ന പുരോഹിതൻ, അത്രയും ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം പുതിയ നിയമ വിശ്വാസിക്ക്, ഇന്ന് ജീവിച്ചിരിക്കുന്ന വിശ്വാസിക്ക് അത് ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനം അതിൽ നിന്ന് ഒന്നുപോലും വിട്ടുകളയുകയോ ഒന്നുപോലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാതെ പൂർണ്ണമായി അത് അനുസരിക്കുവാൻ, ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് അനു അനുസരിക്കുവാൻ കേൾവിക്കാരായ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അതവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിന് തക്കവണ്ണം അവരുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കണമേ. അവരുടെ ഹൃദയത്തിൽ തുറന്നു കൊടുക്കുമ്പോൾ തന്നെ കർത്താവെ, അവരുടെ ജീവിതത്തിലെ ആത്മീയ ഭൗതിക പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവം കൽപ്പിക്കണമേ. കൃപയാൽ അങ്ങ് നടത്തണമേ, സങ്കടങ്ങൾ മാറ്റണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.